ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ്. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനിവിടെ വന്ന് പുതുക്കി പോയത്. പിന്നെ ഒരു കുറച്ച് ദിവസം, ഒരു നവംബറൊക്കെ ആകുമ്പോഴത്തേക്ക്, ഇതെൻ്റെ അമ്മയാണ്. അമ്മയ്ക്ക് പിന്നെ ഒരു പത്ത് പ പതിനഞ്ച് വർഷത്തോളമായിട്ട് തൈറോയിഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. കുറേ മരുന്നുകളൊക്കെ എടുത്ത് അങ്ങനെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യും, അങ്ങനെ പോയിക്കൊണ്ടായിരുന്നായിരുന്നു അമ്മ. അതിൻ്റെ ഇടയിൽ അമ്മ അത് ആ മരുന്ന് പിന്നെ വലിയ കുഴപ്പമില്ല എന്ന് കണ്ടപ്പോൾ അമ്മ അമ്മ തന്നെ അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഈയിടെ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വീണ്ടും അമ്മയ്ക്ക് ശക്തമായ വേദന വരികയും പിന്നെ അങ്ങനെ ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞത് സർജറി വേണ്ടി വരും, പിന്നെ കൂടാതെ അതിൻ്റെ കൂടെ ഒരു മുഴ കൂടി ഉണ്ടെന്നായിരുന്നു ഡോക്ടർ അന്ന് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഞങ്ങൾ ഡോക്ടർ പറഞ്ഞത് പിന്നെ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞ് വിട്ടു. പിന്നെ അമ്മ അത് രണ്ട് പെട്ടെന്ന് തന്നെ സ്കാൻ ചെയ്തപ്പോൾ പിന്നെ അത് രോഗസൗഖ്യം ഉണ്ടാവുകയാണ് ചെയ്തത്. എന്നും പ്രാർത്ഥന അമ്മയ്ക്ക് അമ്മയും പ്രാർത്ഥിക്കും, ഞാനും വീട്ടിലിരുന്ന് പ്രാർത്ഥന നിരന്തരമായി പ്രാർത്ഥിച്ചു. പിന്നെ അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന തൈലം തൊട്ട് ഞാൻ അമ്മ എൻ്റെ അടുത്തല്ല ഉള്ളത്, എന്നാലും ഞാൻ അമ്മേൻ്റെ അമ്മേനെ വിചാരിച്ചുകൊണ്ട് എൻ്റെ കഴുത്തിൽ തന്നെ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയ്ക്ക് ഞാൻ ഉപ്പും പത്രവും ഇവിടുന്ന് കിട്ടിയ കാശ് രൂപവും ഒക്കെ കൊടുത്ത് അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത്രയും ഡോക്ടർ പറഞ്ഞത് എന്തായാലും സർജറി വേണ്ടി വരും, പിന്നെ മുഴയുണ്ടെന്നുള്ളതാണ്. പിന്നെ സ്കാൻ ചെയ്തപ്പോൾ മൂന്ന് റിസ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ആ മൂന്ന് ദിവസവും ശരിക്കും അമ്മ അവിടുന്ന് ഞാൻ ഇവിടുന്ന് രണ്ടാളും പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ അതൊക്കെ ഒന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ സർജറി വേണ്ട, മെഡിസിൻ മതി, തൈറോയിഡും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ പോയിക്കൊണ്ടിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിൻ്റെ അടുത്തൊരു ഒരു വാർഡ് തല ചെക്കപ്പ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നു. അമ്മ ആദ്യം പറഞ്ഞു ഞാൻ പോകുന്നില്ല, എൻ്റെ ടെസ്റ്റുകളൊക്കെ ഇപ്പം കഴിഞ്ഞതല്ലേ, ഒന്നും ഇല്ലയെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയൊക്കെ പറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ അവർ പറഞ്ഞു എന്തായാലും ഇതിൻ്റെ അകത്ത് എല്ലാവരും പങ്കെടുക്കണം. അമ്മ അങ്ങനെ പോയി അവിടുന്ന് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ അമ്മയ്ക്ക് ബ്രസ്റ്റിന് ഒരു കല്ലിപ്പ് മാതിരി വേദനയൊക്കെ അങ്ങനെ ഡോക്ടർ പറഞ്ഞു. അപ്പോൾ വീണ്ടും പിന്നെ അത് എക്സ്റേ വിത്ത് മാമോഗ്രഫി ചെയ്യാൻ വേണ്ടി ഡോക്ടർ പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ വീണ്ടും ആകെ ടെൻഷനായി. മാതാവിനോട് ഞാൻ മുറുകെ കരഞ്ഞ് പ്രാർത്ഥിച്ചു, അമ്മേ ഞാൻ ഉടമ്പടിയിലല്ലേ, എല്ലാം ഞാൻ അത് അതിൻ്റെ എങ്ങനെയാണോ പാലിക്കേണ്ടത് ആ വിധത്തിൽ ഞാൻ ചെയ്യുന്നുണ്ടല്ലോ അമ്മയെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അമ്മയും അതുപോലെ തന്നെ വീട്ടിൽ നിന്നും ഞാൻ കൊടുത്ത ഉപ്പും തേനും അമ്മ അമ്മ കഴിച്ച് അമ്മയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഈ മാർച്ച് പന്ത്രണ്ടിനാണ് സ്കാനിങ് റിപ്പോർട്ട് കിട്ടുന്നത്. അപ്പോൾ അതിൽ അതിലും അമ്മ രോഗസൗഖ്യം എനിക്ക് നെഗറ്റീവാക്കി അമ്മ എന്നെ അനുഗ്രഹിച്ചു. അത് അതാണ് എൻ്റെ മെയിൻ ഇന്നത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്. അമ്മേൻ്റെ രണ്ട് അസുഖത്തു നിന്നും അമ്മേനെ മാതാവ് കൈപിടിച്ച് ഉയർത്തി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. അമ്മേനെ കൊണ്ടുവന്ന് ഇവിടുന്ന് ഞാൻ നിർത്തി, ഇവിടെ കൊണ്ടുവന്ന് തന്നെ ഞാൻ സാക്ഷ്യം എന്ന് പറയുമെന്ന് അമ്മയുടെ അടുത്ത് ഞാൻ ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം. അടുത്തത് ഞാൻ വീട്ടിൽ ഹസ്ബൻഡും ഞാനും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് തൈറോ സോറി അൽഷിമേഴ്സ് ആയിരുന്നു. ഇങ്ങനെ മറവി എല്ലാം മറന്നു പോകും പെട്ടെന്ന്. നമ്മളെ തന്നെ പേരും ആളെയൊക്കെ അങ്ങ് ചില സമയത്ത് പൂർണ്ണമായിട്ട് അമ്മേൻ്റെ അടുത്ത് മറന്നു പോകും. കഴിച്ച ഭക്ഷണം വരെ ഒന്നും ഓർമ്മയുണ്ടാവില്ല, മൂത്രമൊക്കെ തന്നെ ഒഴിച്ചു പോകും. അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടും ഉണ്ടായി തുടങ്ങി. ഓരോ ദിവസം കഴിയും തോറും അത് കൂടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് രണ്ടാളും വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് ഒരാളെ വെക്കേണ്ടതായി വന്നു. അങ്ങനെ ഞാൻ ഒരാളെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞാനത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിയോഗം വെച്ചതാണ്. മാതാവ് എനിക്ക് നല്ലൊരു വിശ്വസിക്കാൻ പറ്റിയ നമ്മളെ സ്വന്തം ചേച്ചിയെ പോലെ, നമ്മളെക്കാൾ കൂടുതൽ അവരാ വീട്ടിലുണ്ടാവുക. അപ്പോൾ എനിക്ക് ആ ചേച്ചിയെ അമ്മ തന്ന് അനുഗ്രഹിച്ചു. പിന്നെ ചേച്ചിക്ക് ഞാൻ ഇവിടെ നിന്നിടുന്ന പത്രവും കാശ് രൂപമൊക്കെ കൊടുത്ത് ചേച്ചിയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി ഏപ്രിൽ വന്ന് ഉടമ്പടി എടുക്കും. ഇപ്പം തന്നെ ഞാൻ അമ്മേൻ്റെ അടുത്ത് ആ ചേച്ചിയെ നിർത്തിയിട്ടാണ് വരുന്നത്. പിന്നെ അതെൻ്റെ അതും വലിയൊരു ഞാൻ വെച്ച നിയോഗമാണ് എനിക്കമ്മ സാധിച്ചു തന്നത്. നമ്മളെങ്ങനെ ആ ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാൻ സാക്ഷ്യം പറഞ്ഞ് പുതുക്കി പോയത്. നവംബറിൽ നവംബറിലെ സോറി ഡിസംബർ ഏഴിന് അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസം തന്നെ എനിക്ക് നല്ലൊരു സുഗന്ധ അഭിഷേകം, എല്ലാവരും ഇങ്ങനെ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് എന്നൊക്കെ പറയും, ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു. അപ്പോൾ എനിക്കും ആ ഒരു സുഗന്ധ അഭിഷേകം ഈ കഴിഞ്ഞ ഡിസംബർ ഏഴിന് ലഭിക്കുകയുണ്ടായി. പക്ഷേ അത് എനിക്ക് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഈ ചേച്ചി വരാനായിരിക്കുന്നത് ഞാൻ പിന്നീട് അത് മനസ്സിലാക്കി. ജനുവരി നാലാകുമ്പോഴത്തേക്കും എനിക്ക് നല്ലൊരാളെ തന്ന അമ്മ അനുഗ്രഹിച്ചു. അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. പിന്നെ ഒരു എട്ട് വർഷത്തോളമായി എനിക്ക് പി സി ഒ ഡി എന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ കുറേ ട്രീറ്റ്മെൻറ്റ് ഇംഗ്ലീഷിലെടുത്തു, ആയുർവേദം എടുത്തു, ലാസ്റ്റ് ഹോമിയോ ട്രീറ്റ്മെൻറ്റ് രണ്ട് മൂന്ന് വർഷം അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ആ ഒരു പതിനഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ബ്ലീഡിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഉം, ഉടമ്പടി സോറി സാക്ഷ്യം പറഞ്ഞ് പോയ സമയത്ത് പിന്നെ എനിക്ക് എൻ്റെ അടുത്ത് അമ്മ പറയുന്ന പോലെ എനിക്ക് തോന്നുകയാണ്. ഏഹ് സ്വപ്നത്തിൽ അമ്മ ഇങ്ങനെ വന്ന് പറയും, ഇനി മോള് ഏഹ് ഡോക്ടറെ കാണിക്കണ്ട, ഇവിടുന്ന് തരുന്ന ആ ഉപ്പും ഏഹ് തേനും മരുന്നായി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഞാൻ അതോടുകൂടെ ഞാൻ ആ മരുന്ന് ഈ ഹോമിയൊക്കെ ഞാൻ ഒഴിവാക്കി. ഇപ്പം എൻ്റെ മരുന്നെന്ന് പറഞ്ഞാൽ ആ ഏഹ് ഉപ്പും തേനുമാണ്. അപ്പോൾ എനിക്ക് ആ ആ ശരിക്കും അത് ഏഹ് ഇപ്പം ബ്ലീഡിങ് അങ്ങനെയൊന്നുമില്ല. ഒരാഴ്ച അമ്മ ഒരാഴ്ച മാത്രമേ അങ്ങനെ ആക്കി അമ്മ അതും എനിക്ക് സാധിച്ചു തന്നു. കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് വീട്ടിൻ്റെ അടുത്ത് തന്നെ ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ പത്രങ്ങളായി കൊടുക്കും, ഉം, ഭക്ഷണം, പിന്നെ ആ, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഓഫീസിൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ ഒരു ഏഹ്, ഭിന്നശേഷി അങ്ങനെയുള്ള ഒരു ഏഹ്, ഇതുണ്ട്, ഓൾഡ് ഏജ് ഹോം തന്നെ ഉണ്ട്, അവിടെ കൊടുക്കും. പിന്നെ പോകുന്ന വഴിയിലൊക്കെ പ്രാർത്ഥിച്ചാണ് പത്രം ഏഹ്, ആദ്യമൊക്കെ കൊടുക്കാൻ നല്ല മടിയായിരുന്നു. ഇപ്പോൾ എനിക്ക് കാര്യങ്ങൾ ആൾക്കാരെ ഏഹ്, ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം ഏഹ്, ഉം, തൊട്ട് തന്നെ അങ്ങനെ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഉം, ഒരുപാട് ആൾക്കാരെ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് ആ ഒരു കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. ഞാൻ തരുന്ന പത്രങ്ങൾ സന്തോഷത്തോടെ തന്നെയാണ് ആൾക്കാരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഉടമ്പടി പ്രകാരം എല്ലാം ചെയ്യാറുണ്ട്. പിന്നെ ഏഹ്, ഉടമ്പടി എടുത്ത് അന്ന് മുതലും ജപമാല കണ്ടിന്യൂസ് ആയി ചെയ്യുന്ന ഒരാളായിരുന്നു. പിന്നെ ഈയിടെ അങ്ങ് മുടങ്ങിപ്പോയി. അത് ഏഹ്, അമ്മയുടെ ആ ഒരു അമ്മന്ന് വീഴുന്ന വീ- വീഴ്ച ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് പിന്നെ ഓരോ ദിവസം കൂടുന്തോറും അമ്മയ്ക്ക് അസുഖം കൂ- കൂടാൻ തുടങ്ങി. ബ്രെയിൻ ഇങ്ങനെ ചുരുങ്ങി, ഉം, ആ, അമ്മയുടെ അടുത്ത് മറന്നു. നമുക്ക് കണ്ടാലേ മനസ്സിലാവും, ഭക്ഷണം കഴിക്കാതായി, ഇപ്പം നടക്കാതായി. അങ്ങനെയാണ് ഞാൻ ഒരാളെ വെച്ചത്. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ ഈ ജപമാല അങ്ങ് മുടങ്ങിപ്പോയി. അപ്പം ഈയിടെ ഞാനത് വീണ്ടും കണ്ടിന്യൂസ് ആയത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് അത് പ്രാർത്ഥിക്കും. അതിന് ശേഷം ശേഷമാണ് നമ്മൾ അഞ്ചരയുടെ പ്രാർത്ഥന ഞാൻ ചെയ്യാറ്. അപ്പം തന്നെ എനിക്ക് ഉം, വീട് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് മുടങ്ങി കിടന്നൊരു കിണർ പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്കത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. അതുവരെ ഉണ്ടായിരുന്ന ആ, സാമ്പത്തിക ബുദ്ധിമുട്ടും ഒക്കെ എനിക്ക് ആ എന്താ അറിയില്ല, ജപമാല എൻ്റെ ശക്തിയായിരിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ അതൊക്കെ എനിക്ക് ഏഹ്, തുടങ്ങാൻ പറ്റി. ഇനി ഒരു ഏകദേശം അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട്. എന്തായാലും മാതാവിനെ മുറുകെ പിടിച്ചാൽ ആർക്കും ഏഹ്, അത് ഒരു ഉം, എന്തായാലും അത് വെറുതെ ആവില്ല. ആ, ഇനി എന്താ ഏഹ്, നന്ദി മാതാവിനും യേശുവിനും നന്ദി പറയുന്നു.
ബാറൂക്കിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അഞ്ച് മുതലുള്ള തിരുവചനങ്ങളിൽ, ജെറുസലേം ഉണരുക, ഉയരത്തിൽ നിന്ന് കിഴക്കോട്ട് നോക്കുക, പരിശുദ്ധനായവൻ്റെ കൽപ്പനയനുസരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിക്കപ്പെട്ട നിന്റെ മക്കളെ കാണുക. ദൈവം നിന്നെ സ്മരിച്ചതിൽ അവർ ആനന്ദിക്കുന്നു. സൗമ്യ തൻ്റെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. തൻ്റെ അമ്മയെ അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം തനിക്ക് ലഭിച്ചത്, തൻ്റെ മദർ ഇൻ ലോയ്ക്ക് പരിചരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു നല്ല അവസ്ഥ തൻ്റെ ജീ വീട്ടിൽ സൃഷ്ടിക്കാൻ സാധിച്ചത്, നടക്കാതിരുന്ന പല കാര്യങ്ങളും തൻ്റെ ജീവിതത്തിൽ പൂർത്തിയാകാതിരുന്നത് പലതും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിച്ചത്, ഇതൊക്കെയാണ് സൗമ്യ ഇവിടെ പങ്കുവയ്ക്കുക. ജീവിതത്തിൽ താൻ അറിഞ്ഞ ഈശോയെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ജപമാല ഇടവിടാതെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന മകളാണെന്നും, എന്നാൽ ആ ജപമാലയുടെ ശക്തി അത് നഷ്ടപ്പെട്ടപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. നഷ് താനത് സാഹചര്യങ്ങൾ മൂലം തനിക്ക് ജപമാല തുടരാൻ കഴിഞ്ഞില്ലെന്നും പിന്നീട് ജപമാല തുടർന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ശക്തി തനിക്ക് മനസ്സിലായി. തനിക്ക് പല കാര്യങ്ങളും വീണ്ടും അതുപോലെ സാമ്പത്തിക തടസ്സങ്ങളുമൊക്കെ തനിക്ക് കൂടുതൽ അനായാസേന കൈകാര്യം ചെയ്യാനായിട്ട് തനിക്ക് സാധിക്കുന്നു. എല്ലാ ദിവസവും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് പ്രെയർ അത് രാ പ്രഭാതത്തിലെ എല്ലാ പ്രഭാതത്തിലും ഒരു പ്രഭാത വിരുന്നായിട്ടാണ് ദൈവം നമ്മെ തേടിയെത്തുന്നത് ഈ ഒരു ഡെയിലി ബ്രെഡ് പ്രെയറിലൂടെ. അതിൽ പങ്കുകൊണ്ട് ഒത്തിരിയേറെ മക്കൾ കൃപകൾ സ്വീകരിക്കുന്നുണ്ട്. തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ഉയരത്തിൽ നിന്നും ജെറുസലേം ഉണരുക, പരിശുദ്ധനായവൻ്റെ കൽപ്പനയനുസരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിക്കപ്പെട്ട നിന്റെ മക്കളെ കാണുക. ഇന്ന് കൃപാസന അൾത്താരയിൽ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുകയും അതുപോലെ ഉടമ്പടി ജീവിതം നയിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒത്തിരിയേറെ മക്കളുണ്ട്. അവർ ഇന്ന് മനസ്സിലാക്കുകയാണ്, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ തങ്ങളുടെ ജീവിതത്തിൽ സത്യദൈവം ഇടപെടുന്ന അനുഭവങ്ങൾ തങ്ങൾക്കുണ്ടാകുന്നത്. അങ്ങനെ ഈശോ മഹത്വപ്പെടുന്നു. കൃപയുടെ ആലയത്തിലേക്ക് തങ്ങൾക്ക് വന്നതിന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തങ്ങളെ കൊണ്ടുവന്ന സാഹചര്യങ്ങൾക്ക് അവർ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.